ഒരിക്കൽ സഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്, ഒരു ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വേളയിൽ അവിടുന്ന് നിലത്തങ്ങ് കുനിഞ്ഞിരുന്നു കൊണ്ട് ആ മണൽ പരപ്പിലൂടെ തന്റെ കയ്യിലുള്ള ഒരു കൊള്ളിക്കഷ്ണം കൊണ്ട് ഒരു നേരായ വരയങ്ങ് വരക്കുന്നു. ഒരു നേർരേഖ, വളവില്ലാത്ത വക്രതയില്ലാത്ത നേരായ ഒരു വരയങ്ങ് വരക്കുകയാണ്. എന്നിട്ട് ആ നേർരേഖയുടെ അപ്പുറവും ഇപ്പുറവും കുറെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ചില വരകളും അവിടുന്ന് വരച്ച് കാണിച്ചു കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചിത്രീകരിച്ച വരകളിലേക്ക് സഹാബിമാരുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറയുകയാണ്, ഓ സഹാബിമാരെ, കണ്ടില്ലേ ഞാൻ വരച്ച ഈ നേർരേഖ കണ്ടില്ലേ? വളവില്ലാത്ത രേഖ കണ്ടില്ലേ? അപ്പുറത്തും ഇപ്പുറത്തും ചില വരകൾ കണ്ടില്ലേ? ഇതാണ് എന്റെ മാർഗം, നേരായ മാർഗം ഇതാണ്. എന്നിട്ടവിടുന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിലെ ആയത്തോതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ, ഇതാണ് എന്റെ നേരായ മാർഗം, ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രകാലം പഠിപ്പിച്ചു തന്ന നേരായ മാർഗം. ഫത്തബിഊഹു, നിങ്ങൾ അതിനെ മാത്രമാണ് പിൻപറ്റേണ്ടത്. വലാ തത്തബിഉ സുബുല, കണ്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തും ചില കുറുവരകൾ കാണുന്നില്ലേ? ചില വളഞ്ഞു പിളഞ്ഞു പോകുന്ന വരകൾ ഞാൻ വരച്ചില്ലേ? ആ വരകളിലേക്ക് നിങ്ങൾ നോക്കൂ. ആ വരകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അലാ കുല്ലി സബീൽ ശൈത്താനുൻ യദ്ഉ ഇലൈഹി, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്ന ഈ നേർരേഖ, ആ നേർരേഖയിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയാൻ ഈ നേർരേഖക്ക് അപ്പുറത്തും ഇപ്പുറത്തും അള്ളിപ്പിടിച്ചിരിക്കുന്ന ഈ നേർരേഖയോട് സമാനമാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ അടുത്തുകൂടി ഇത്തിൽ കണ്ണികളായി വളർന്നുകൊണ്ടിരിക്കുന്ന ചില മാർഗങ്ങളുണ്ട്, ചില തരീഖത്തുകളുണ്ട്, ചില വഴികളുണ്ട്. അലാ കുല്ലി സബീൽ, ആ ഓരോ കാണുന്ന ആ ഓരോ വരകൾക്കും മുഖത്ത് ഒരു ശൈത്താനിരിപ്പുണ്ട്. യദ്ഉ ഇലൈഹി, ഇങ്ങോട്ട് വാ മനുഷ്യ, നേർരേഖയിലൂടെ പോകുന്ന മനുഷ്യനെ മാടി വിളിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇതാണ് ശരി, അല്ല ഇങ്ങോട്ട് വാ, ഇതാണ് ശരി, ഇങ്ങോട്ട് വാ, ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ച നേരായ മാർഗമുണ്ടല്ലോ, അതിൽ നിന്ന് തെറ്റിച്ചു കളയാൻ വേണ്ടി അപ്പുറവും ഇപ്പുറവും കാണുന്ന മാർഗങ്ങളിലേക്ക് അത് നോക്കുമ്പോ കാണുമ്പോ ജാഗ്രത വേണേ. വലാ തത്തബിഉ സുബുൽ, നിങ്ങൾ മറ്റു മാർഗങ്ങളെ പിൻപറ്റിപ്പോകരുത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ മുസ്തഖീമായ റൂട്ടിൽ കടിച്ചു പിടിച്ച് ഉറച്ചു നിന്നോളണം. അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന വരകളിലെ മൈൻഡ് ചെയ്യണ്ട, അതിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. വലാ തത്തബിഉ സുബുൽ, മാർഗങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. അങ്ങനെ പിൻപറ്റിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഫതഫറഖ ബികും അൻ സബീലിഹി, അത് അല്ലാഹുവിന്റെ നേർമാർഗത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയും. ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. തഖ്വയോടെ നല്ല സൂക്ഷ്മതയോടെ നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് നിങ്ങളോടിത് വളരെ ഗൗരവത്തോടെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് നൽകുന്നു എന്ന മഹാനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നമ്മുടെ നേതാവ് പേര് കേൾക്കുമ്പോൾ പോലും അവിടുത്തേക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ചോദിക്കാൻ നമ്മുടെ മനസ്സ് വെമ്പിക്കൊണ്ടിരിക്കുന്ന നേതാവ്, ലോകത്തിന് കാരുണ്യമായി കൊണ്ട് അയക്കപ്പെട്ട നേതാവ്, നമ്മുടെ ജീവനേക്കാൾ എന്ത് വില കൊടുത്തും നമ്മൾ സ്നേഹിക്കുന്ന നേതാവ്, ആർക്കെതിരായിരുന്നാലും എന്റെ മുത്ത് മുസ്തഫ പറഞ്ഞതിനെതിരെ ലാരി എതിര് നിന്നാലും ഞാനത് ചെവിക്കൊള്ളില്ലെന്ന് മുസ്ലിം പ്രഖ്യാപിക്കുന്ന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ദാർഢ്യത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മുവഹ്ഹിദിന്റെയും മുസ്ലിമിന്റെയും മനസ്സിൽ അവനെപ്പോഴും ആദരവോടെ സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആ നബിയെ സ്നേഹിക്കണേ എന്ന് പഠിപ്പിച്ച ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമുക്ക് ദിശാബോധം നൽകിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ദിശയിൽ നിന്ന് ആരൊക്കെ തെറ്റിപ്പോയോ അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ വലാലത്തുകൾക്കും വഴിപിഴവുകൾക്കും നിമിത്തമായിട്ടുള്ളത്. എവിടെ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള കുറെ മാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസം അവിടുന്ന് പരിചയപ്പെടുത്തി, അള്ളാഹു ആരാണെന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരെയും നമ്മൾ ആദ്യം പരിചയപ്പെടുമ്പോ ചോദിക്കേണ്ടത്, അതല്ലെങ്കിൽ ചോദിക്കുന്നത് നിങ്ങളുടെ പേരെന്താണ്? ഒരു പേരിലൂടെയാണ് ഒരാളെ നമ്മൾ പരിചയപ്പെട്ട് തുടങ്ങുക. അതേ റഹ്മാനായ റബ്ബ്, ആ റബ്ബിനെ തിരിച്ചറിയാൻ, ആ റബ്ബിനെ മനസ്സിലാക്കാൻ, അവൻ മാത്രമാണ് ആരാധ്യനെന്ന് തിരിച്ചറിയാൻ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ ശരിക്കും അറിഞ്ഞോളണം എന്ന് വെറുതെ പറയുക മാത്രമല്ല ഖുർആൻ ചെയ്തിട്ടുള്ളത്. ആ ഇലാഹ് അവൻ മാത്രമാണെങ്കിൽ എന്തുകൊണ്ട് എന്ന മനുഷ്യന്റെ ചോദ്യത്തിനുള്ള തൃപ്തികരമായ ഉത്തരം അല്ലാഹു നൽകിയിട്ടുണ്ട്. അവന്റെ നാമങ്ങൾ മുഴുവനും അതിനുള്ള തെളിവുകളാണ്. അസ്മാഉൽ ഹുസ്ന, ഏറ്റവും ഉത്തമമായ നാമങ്ങൾ റബ്ബിനാണുള്ളത്. ആ നാമങ്ങളിലൂടെ വേണം നമ്മൾ അല്ലാഹുവിനെ വിളിക്കാൻ, ആ നാമങ്ങളിലൂടെ വേണം നമ്മൾ അവനെ അറിയാൻ, ആ നാമങ്ങളിലൂടെ വേണം നമ്മൾ അവനെ പഠിക്കാൻ. അസ്മാഉൽ ഹുസ്ന എന്ന് ബൈത്തുണ്ടാക്കി ചൊല്ലാനുള്ളതല്ല.
അതിങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് അത് ടാഗാക്കി കാറിൽ തൂക്കാനുള്ളതല്ല, ഷോപ്പിൽ ബർക്കത്തിന് വെക്കാനുള്ളതല്ല. റഹ്മാനായ റബ്ബിന്റെ അസ്മാകളെന്ന് പറയുന്നത് ഓരോ നാമങ്ങളും നമുക്ക് ഓരോ കൃത്യമായ രൂപത്തിലുള്ള സിഫത്തുകളും ഗുണങ്ങളും റബ്ബിന്റെ മാത്രമുള്ള അവകാശവാദങ്ങളും കൃത്യമായി നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തന്നുകൊണ്ടേയിരിക്കുന്നു. ആ റബ്ബാണ് എല്ലാം കേൾക്കുന്നതെന്ന് വിശ്വസിച്ചാ പിന്നെ എല്ലാം കേൾക്കുന്ന ഒരാൾ വേറെ ഉണ്ടാകുകയില്ല, ഉറപ്പാണ്. അതല്ലാതെ വേറെയും കേൾക്കുന്ന റബ്ബിനെ പോലെ കേൾക്കുന്നവരുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാ പിന്നെ ആനാഥന്റെ അപ്പേരിനെന്തർത്ഥം? അങ്ങനെ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ പ്രിയമുള്ളവരെ, ഇവിടെ വിശദീകരിക്കപ്പെട്ടല്ലോ എന്താണ് പ്രശ്നമുണ്ടായതെന്ന്. റഹ്മാനായ നാഥന്റെ പ്രത്യേകമായ ഗുണങ്ങളെ മറ്റുള്ളവരിലേക്കും പല പേരുകൾ പറഞ്ഞുകൊണ്ട് ചാർത്തിക്കൊടുത്തേടത്താണ് ശൈത്താൻ ഏറ്റവും വിദഗ്ധമായി തന്നെ വിജയിക്കാൻ നോക്കിയതും ആളുകളെ പരിക്കേൽപ്പിക്കാൻ വിശ്വാസരംഗത്ത് ഏറെ പരിശ്രമിച്ചതും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ റഹ്മാനായ റബ്ബെന്തിന് പോരെങ്കിൽ പേടിപ്പിക്കുകയും ചെയ്തു. അള്ളാ എന്ന് പറയുമ്പോ സാധാരണക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ദർബാറിലേക്ക്, കോടക്ക് അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് നിങ്ങൾക്ക് നേരിട്ടങ്ങ് കയറി ചെല്ലാൻ പറ്റുമോ? എത്ര ഇടക്ക് ആള് വേണം നിങ്ങൾക്ക് അവിടെ ഒന്ന് കയറിപ്പറ്റാൻ? ഈ രാജ്യത്തിന്റെ, ഈ ലോകത്തിന്റെ ഒരു ഭരണാധികാരിയുടെ മുമ്പിലേക്ക് വരെ നമുക്ക് എത്താൻ കഴിയില്ലെങ്കിൽ ലോകത്തൊട്ടാകെയുള്ള പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന രാജാതിരാജനായ റബ്ബിലേക്ക് നമ്മൾ നേരിട്ട് ചെന്നാൽ, ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് ട്യൂബിലേക്കോ ബൾബിലേക്കോ കണക്ഷൻ കൊടുത്താൽ അത് പൊട്ടിത്തെറിക്കലല്ലേ ഫലമുണ്ടാവുക. ഇടക്ക് സ്വിച്ച് ബോർഡുകൾ കാണാറില്ലേ? അതിലേക്ക് വന്നിട്ടല്ലേ ഇതിലേക്ക് വരുന്നത്. അതല്ലാതെ നേരിട്ട് കണക്ഷൻ വന്നാൽ അപകടമാണെന്ന് സമൂഹത്തോട് പറഞ്ഞു പഠിപ്പിച്ചിട്ട് പറഞ്ഞു, അള്ളാഹു എന്ന് പറയുന്ന രാജാതിരാജനായ റബ്ബ് സാധുക്കളായ നമുക്ക് നമ്മുടെ റബ്ബിനോട് നേരിട്ട് ചോദിക്കാൻ അവകാശമില്ല. റബ്ബിനോട് ചോദിക്കുന്നത് ഏതുപോലെയാണ്? നേരിട്ട് റബ്ബിനോട് ചോദിച്ചാൽ നേരിട്ട് ഇങ്ങോട്ട് കറന്റ് വൈദ്യുതി അങ്ങ് ട്യൂബിലേക്ക് ട്രാൻസ്ഫോമറിൽ നിന്ന് കൊടുത്താൽ എന്ത് സംഭവിക്കും? അത് സംഭവിക്കുന്നു പറഞ്ഞു പേടിപ്പിച്ചു. തീർന്നില്ല. സർവലോക പരിപാലകനായ റബ്ബിനോട് നേരിട്ട് ചോദിക്കാൻ ആളുകൾക്ക് മടിയായി. എന്താ കാരണം? എല്ലാവരും ഈ കാലഘട്ടത്തിൽ അവനവന് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്, ഉപകാരമുള്ളത്, ഏറ്റവും കൂടുതൽ തനിക്ക് ഉപകാരം കിട്ടുന്നതിന്റെ പിന്നാലെയല്ലേ പോകാറുള്ളത്. അതുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാര് സമൂഹത്തോട് പറഞ്ഞു, അള്ളാനോട് നേരിട്ട് ചോദിക്കുന്നതും മഹാത്മാക്കളോട് ചോദിക്കുന്നതിന്റെയും ഉദാഹരണം പറഞ്ഞു ചില ഫൈസിമാര്.
അവർക്ക് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകാൻ സാധിക്കുമെന്നാണോ അവർ വിചാരിച്ചിട്ടുള്ളത്? അവർ പറഞ്ഞു സമൂഹത്തോട്, റബ്ബിനോട് നേരിട്ട് ചോദിച്ചാൽ അത് KSRTC യാത്ര ചെയ്യുന്നത് പോലെയാണ്. മഴയൊക്കെ പെയ്ത ഈ ഒരു പ്രത്യേകമായി കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞൊരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ KSRTC എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. വളരെ മുമ്പ് കാലത്ത് KSRTCയിൽ യാത്ര ചെയ്യുമ്പോ ആളുകൾ പറയും അത് എത്തിയാലെത്തി, ചിലപ്പോ കട്ടപ്പുറത്ത് കയറ്റിയിടും, അതതിന്റെ ഡിപ്പോയിലുണ്ടാകും, അതല്ലെങ്കിൽ റോട്ടിലുണ്ടാകും. അതൊക്കെ എത്തിയാ കാണാ യാത്രയുടെ ഉദ്ദേശത്തിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല, ചിലപ്പോ എത്തിയേക്കും, ഉറപ്പില്ല. മുസ്ലിയാര് പറയുകയാണ്, ഫൈസി പറയുകയാണ് ചോദ്യകർത്താവിനോട്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുന്നത് KSRTCയിൽ യാത്ര ചെയ്യുന്നത് പോലെ. അതേ അവസരത്തിൽ മഹത്തുക്കളോട് ചോദിച്ചാലോ, മഹത്തുക്കളോട് തേടുന്നത് ബെൻസ് കാറിൽ യാത്ര ചെയ്യും പോലെ. നല്ല റോട്ടിലൂടെ ബെൻസ് കാറിൽ അങ്ങ് യാത്ര ചെയ്താൽ അവിടെ ലക്ഷ്യസ്ഥാനത്ത് പെട്ടെന്ന് എത്തുമല്ലോ. ആലോചിച്ചു നോക്കണം. ഈ ഉദാഹരണം എങ്ങനെയുണ്ട്? ഈ സമൂഹത്തോട് ഈ പുരോഹിതന്മാര് പറഞ്ഞതാണ്. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, നിങ്ങളിത് വളരെ ഗൗരവത്തോടെ കാണണം. സർവശക്തനായ റബ്ബിനോട് നേരിട്ട് ചോദിക്കാൻ പിന്നെ ആളെ കിട്ടോ? നല്ല ബെൻസ് കാർ അടുത്തുണ്ടാകുമ്പോ KSRTC ആരെങ്കിലും ആശ്രയിക്കോ? അതല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞ ഏതെങ്കിലും ഒരു വാഹനത്തെ ആരെങ്കിലും ആശ്രയിക്കോ? പെട്ടെന്ന് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്ന് ആഗ്രഹമുള്ള ഏതൊരു പാസഞ്ചറും ഏതൊരു യാത്രക്കാരനും പെട്ടെന്നെത്തുന്ന മാർഗല്ലേ ഏത് കാലത്തും നോക്കുക. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാധുക്കളല്ലേ അവര്. അവര് ചെല്ലും ചെലവും കൊടുക്കുന്ന, അവര് വലിയ ആളുകളെന്ന് അവര് ആദരിച്ച് ബഹുമാനിച്ചു കൊണ്ട് നടക്കുന്ന, ഒരുപാട് കാലം കിതാബോധി എന്ന് പരിചയപ്പെടുത്തപ്പെട്ട ഇത്തരത്തിലുള്ള മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തോട് പറഞ്ഞു, സാധാരണക്കാരെ, നിങ്ങൾ അല്ലാഹുവിനോട് നേരിട്ട് ചോദിക്കുന്നത് അത് എത്തുമെന്നുറപ്പില്ല. അതേ അവസരത്തിൽ മഹാത്മാക്കളോട് ചോദിക്കുന്നത് അത് വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഇതെവിടെ നിന്നാണ് കിട്ടിയത്? ഇതല്ലാന്റെ റസൂല് പഠിപ്പിച്ച കിതാബിലുള്ളതാണോ? ഇതല്ലാന്റെ റസൂല് പഠിപ്പിച്ച കിതാബിലുള്ളതാണോ? തീർന്നില്ല. വേറെ ചിലര് കുറച്ചുകൂടി അതിന് ചില പ്രത്യേകമായ മതപരമായ തലങ്ങൾ കൂടി കൊടുത്തു. ആയത്തുകൾ ഓതിക്കൊണ്ട് സമൂഹത്തോട് പറഞ്ഞു, അള്ളാനോട് നേരിട്ട് ചോദിക്കാനേ പാടുള്ളൂ, മറ്റുള്ളവരോട് പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നവർ മുനാഫിക്കുകളാണ്, അവര് മുനാഫിക്കാണ് എന്നുവരെ പറഞ്ഞു കളഞ്ഞു. ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം ഏത് പാപങ്ങളും ഏത് പ്രശ്നങ്ങളും നമുക്ക് വന്നു കഴിഞ്ഞാൽ മദീനയിലേക്ക് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു യാ സയ്യിദി ഖൈറൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, ഓ നബിയേ, പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളോട് ആവലാതിപ്പെടുകയാണ്. അതേ അടുത്ത ദിവസം ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ രാജ്യമിന്ന് കടുത്ത പനിയിലും അതുപോലെയുള്ള ദുരിതങ്ങളിലും പെട്ടുകൊണ്ട് കഷ്ടപ്പെടുകയാണ്. ഈ സമയത്ത് ഈമാനുള്ള മനുഷ്യന്മാര് മുഴുവനും റഹ്മാനായ റബ്ബേ, ഏത് മുസീബത്തുകളെയും തുടച്ചു നീക്കാൻ നീയാണ് കഴിവുള്ളവൻ, നീ രാജ്യത്തെ രക്ഷിക്കണേ, ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ എന്ന് ഇരപകലില്ലാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുസ്ലിയാരതാ സംസ്ഥാനതലത്തിൽ പ്രസിഡന്റും സെക്രട്ടറിയും കൂടി പ്രമേയം പാസാക്കിയിരിക്കുന്നു, ഈ രാജ്യത്തെ പനിക്കെടുതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാവരും വീടുകളിലും പള്ളികളിലുമൊക്കെ വെച്ച് ഒറ്റക്കും കൂട്ടമായും പ്രാർത്ഥന നടത്തണം. അപ്പൊ നമ്മൾ വിചാരിച്ചു റഹ്മാനായ റബ്ബിനോടുള്ള പ്രാർത്ഥനയാകുമോ? അടുത്ത വരിയിൽ കാണാം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. മങ്കൂസ് ചൊല്ലിക്കോ, ബദർ ബൈത്ത് ചൊല്ലിക്കോ. ആ മങ്കൂസിലെ വരികളായി പറയുന്നത് എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുന്നത്? ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ളുൽമി വല്ളുഫി ശദീദി ഫഅസ്ഇദീ. എനിക്ക് ബാധിച്ചിട്ടുണ്ട് നബിയേ, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അതേതൊക്കെയാണെന്ന് നബിയെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കതൊക്കെ അറിയാലോ നബിയെ. കാരണം ഇവർ വിശ്വസിക്കുന്നത് അള്ളാന്റെ റസൂൽ ഇവിടെ ഒക്കെയുണ്ട് എന്നാണ്. എല്ലാവരുടെയും കൂടെ, എല്ലാ വിശ്വാസികളുടെയും കൂടെ റസൂലുണ്ട് പോലും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഏത് പ്രവർത്തനങ്ങളെയും വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, വ്യക്തമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, സദാസമയം നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഇസ്ലാമിക ശരീഅത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഈമാൻ എന്താണെന്ന് പഠിച്ചിട്ടുണ്ടോ? ആ ഈമാനിൽ അല്ലാഹു പഠിപ്പിച്ച ഈമാനിന്റെ കാര്യങ്ങളിൽ ഈ രാജ്യത്ത് ഈ സമൂഹത്തിന് കാണുന്ന ഏത് പ്രശ്നങ്ങളെയും സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റഖീബായിട്ട് പരിചയപ്പെടുത്തപ്പെട്ടത് റഹ്മാനായ റബ്ബല്ലയോ? ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. അല്ല നിരീക്ഷകനായിട്ടുണ്ട്. ഏത് സമയത്തും നിങ്ങളുടെ ഒരു മൈക്രോ സെക്കൻഡ് നേരത്തേക്ക് പോലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ റബ്ബ് കാണാതെ പോകുന്നില്ല, കേൾക്കാതെ പോകുന്നില്ല. റബ്ബെല്ലാം അറിയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലെ വിചാര വികാരങ്ങൾ വരെ റബ്ബറിയുന്നുണ്ടെന്ന് പഠിപ്പിച്ചു തന്നിട്ട് ആ ഈമാനിന്റെ വിശദാർത്ഥമായ വിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടുപോയിട്ട് യഥാർത്ഥത്തിൽ നമ്മെ രക്ഷപ്പെടുത്താൻ, കാര്യങ്ങൾ നേടാൻ ഹൈസ്പീഡിൽ നമുക്ക് നല്ലത് റബ്ബല്ല, നമുക്ക് നല്ലത് മഹാത്മാക്കളാണെന്ന അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോയത് ഫൈസിമാരെ, സഖാഫിമാരെ, നിങ്ങളല്ലേ ഈ സമൂഹത്തെ അതിലേക്ക് കൊണ്ടുപോയത്? ഈ സാധാരണ മനുഷ്യരോട് ഇസ്ലാമികമായ പ്രമാണങ്ങൾ ഓതിക്കൊണ്ട് റഹ്മാനായ റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടുന്ന സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടത് മറ്റാരൊക്കെയോ അല്ലേ? പ്രപഞ്ചത്തിന്റെ ഭരണം റബ്ബങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് പോലും. അപകടകരമായ ശൈത്താന്റെ വാദം നിങ്ങൾ മനസ്സിലാക്കണം. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നേർരേഖയിൽ അള്ളയാണ് ഈ ലോകത്ത് ജീവിപ്പിക്കുന്നവൻ, അള്ളയാണ് ഈ ലോകത്ത് മരിപ്പിക്കുന്നവൻ, അള്ളയാണ് ഈ ലോകത്തിന്റെ കൺട്രോൾ നടത്തുന്നവൻ, അള്ളയാണ് എല്ലാം കേൾക്കുന്നവൻ, അള്ളയാണ് എല്ലാം കാണുന്നവൻ, അള്ളയാണ് എല്ലാം അറിയുന്നവൻ, അള്ളാഹുവിനാണ് എല്ലാം കഴിവുള്ള ഖദീർ എന്ന് ആ നേർരേഖയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ലോകത്തിന് പഠിപ്പിച്ച മുത്തു മുസ്തഫ മുന്നറിയിപ്പ് നൽകിയ അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന സുബുലുകളാകുന്ന തരീക്കത്തുകളില്ലേ, മാർഗങ്ങളെന്ന് പറയുന്ന തരീക്കത്തുകളില്ലേ, ആ തരീക്കത്തിന്റെ വക്താക്കളൊക്കെ ഇന്ന് ലോകത്തോട് പറയുന്നത് ഈ ലോകത്തിന്റെ കൺട്രോള് മഴ വർഷിപ്പിക്കുന്നത് പോലും, മഴ എവിടെ പെയ്യിപ്പിക്കണമെന്നത് പോലും, റൂഹിനെ ആരിൽ നിന്ന് എടുക്കണമെന്ന് പോലും, ഇട്ട റൂഹിനെ തിരിച്ചു കൊടുപ്പിക്കാൻ പോലും എല്ലാത്തിനുമുള്ള കൃത്യമായ കൺട്രോളും അധികാരവും റഹ്മാനായ റബ്ബ് ചില കമ്പനിയെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് പോലും. ഒരു പ്രത്യേകമായ ക്യാബിനറ്റ്, 400 ചില്ലാനം അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ക്യാബിനറ്റ്, അതിനൊരു പ്രധാനമന്ത്രിയുണ്ട്, ഉപപ്രധാനമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ MLA-മാരുണ്ട്, MP-മാരുണ്ട്, സാധാ മന്ത്രിമാരുണ്ട്. ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയമായ പാർലമെന്റ് ഈ ലോകത്തെ സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പിഴച്ച ഇബ്ലീസിന്റെ വാദം, തികഞ്ഞ അനിസ്ലാമികമായ അന്ധവിശ്വാസം ഈ സമൂഹത്തിലേക്ക് മാർക്കറ്റ് ചെയ്തു കൊടുത്ത ആളുകൾ മുജാഹിദുകളാണോ? അതേ ഈ ലോകത്ത് സലഫികളാണോ അത് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്? എത്ര പെട്ടെന്നാണല്ലേ ചില ആളുകൾക്ക് വളരെ ഓർമ്മശക്തി നശിച്ചു പോകുന്നത്. ലോകത്തുണ്ടാകുന്ന അന്ധവിശ്വാസങ്ങള് സലഫികളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ഒരു വരിയിലങ്ങ് പച്ചവെളുപ്പാൻ കാലത്ത് സുപ്രഭാതത്തിൽ വെള്ളം ചേരാത്ത നുണയെഴുതുമ്പോ കൃത്യമായി ആലോചിക്കണ്ടേ, ഈ രാജ്യത്ത് അന്ധവിശ്വാസം ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? റഹ്മാനായ റബ്ബിന്റെ അതേ കഴിവുകൾ ഓരോരുത്തർക്ക് വീതിച്ചു കൊടുത്തു. 400 ചില്ലാനം ആളുകൾ വരുന്നവര് പാർലമെന്റ് ഈ ലോകത്തിന്റെ ഭരണനിയന്ത്രണം, പ്രാപഞ്ചിക ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവിടുത്തെ തരീക്കത്തുകളും സൂഫികളും, ഓ സമസ്തക്കാരെ, ഞാനാരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയുകയല്ല, കാടടച്ച് വെടിവെച്ച സാധാരണക്കാർക്ക് മനസ്സിലാവില്ലല്ലോ, അവർ മനസ്സിലാക്കട്ടെ എന്ന നിലക്ക് ഉരുത്തിരിഞ്ഞു പറയുകയാണ്. ഏത് സമസ്തക്കാരായിരുന്നാലും നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ആ ആളുകൾ ഈ സമൂഹത്തോട് പഠിപ്പിച്ച തരീഖത്തുകൾ, സൂഫിസം എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തിയ ഇഹ്സാൻ എന്ന പേരിൽ ജിബ്രീൽ അലൈഹിസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിചയപ്പെടുത്തിയ ആ സൂഫിസമാണ് ഞങ്ങളുടേതെന്ന് വെറുതെ അഡ്രസ്സും ലേബലും പറയുകയും എന്നിട്ട് ചെകുത്താന്റെ മാർഗമെന്ന് നബിതങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ആ മാർഗത്തിലേക്ക് സൂഫിസത്തെ കൊണ്ടുപോവുകയും ചെയ്ത വക്താക്കൾ ഈ ലോകത്തോട് റഹ്മാനായ റബ്ബിന്റെ കഴിവുകളെ അവർ മറ്റുള്ളവരിലേക്കങ്ങ് ചാർത്തിക്കൊടുത്തു. അവിടെയാണ് അപകടങ്ങൾ വന്നത്, അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, അവിടെയാണ് നേർമാർഗത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോകുമെന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രവചനം പുലർന്നു വന്നത്.